പി വി കുട്ടൻ, ഈ കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും ഒക്കെ തമ്മിലുള്ള അന്തർധാരയെ സംബന്ധിച്ച് ഇന്നലെ നമ്മൾ വിട്ട പുറത്തുവിട്ട കെ പി സി സി അംഗത്തിൻ്റെ വോയിസ് ക്ലിപ്പ് അടക്കം ഇന്ന് എം മെഹബൂബ് ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചു. ഇത്തരത്തിൽ അന്തർധാര നടക്കുമ്പോൾ സ്വന്തം സ്ഥാനാർത്ഥികളുടെ വോട്ടവകാശം പോലും ഉറപ്പിക്കാനാകാത്ത മികവുകേട് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാകുന്നത് അത് കോടതിയിൽ പ്രതിഫലിച്ചു. ഇതാണ് ഈ രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ രൂപപ്പെടുന്നത്. എന്തൊക്കെയാണ് സമഗ്രമായ വിവരങ്ങളിലേക്ക് പോയാൽ പി വി കുട്ടൻ?
അജിംഷാദ്, വി എം വിനു വിഷയത്തിൽ കോഴിക്കോട്ടെ കോൺഗ്രസിന് വലിയ ക്ഷീണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം വി എം വിനുവിനെ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് D C C president Praveen കുമാറും എം കെ രാഘവൻ എം പിയും അതോടൊപ്പം തന്നെ കെ പി സി സിയിലെ മുതിർന്ന നേതാക്കളൊക്കെ വി എം വിനുവിനെ ഒരുപാട് ഒരുപാട് തവണ നിർബന്ധിച്ചാണ് അദ്ദേഹത്തെ മത്സരിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. അങ്ങനെ മേയറാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചുകൊണ്ട് മേയർ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വി എം വിനുവിനെ അവതരിപ്പിക്കുന്നു. ആ ഘട്ടത്തിൽ പിന്നീട് ഈ നോമിനേഷനൊക്കെ കൊടുക്കേണ്ട ഘട്ടമാകുമ്പോഴേക്കാണ് ആദ്യഘട്ട പ്രചരണം ആരംഭിച്ചവിടെ വാർഡൊക്കെ തീരുമാനിച്ച് പ്രചരണമൊക്കെ ആരംഭിച്ച ഘട്ടത്തിൽ വീടൊക്കെ കയറുന്ന ഘട്ടത്തിലാണ് പിന്നീട് ആ നോമിനേഷൻ നൽകണം. ആ ഘട്ടത്തിൽ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളൊരു വിവരം കോൺഗ്രസിൻ്റെ നേതാക്കൾ അറിയുന്നത്. അതായത് പ്രാദേശിക തലത്തിൽ പോലും ഒരു പരിശോധനയും നടത്താതെയാണ്. അത് പിന്നീട് പ്രവീൺകുമാർ തന്നെ പറഞ്ഞു, വോട്ട് തള്ളാനൊക്കെ മാത്രമേ നമ്മൾ വോട്ടർ പട്ടിക നോക്കാറുള്ളൂ എന്നുള്ളതാണ് പ്രവീൺകുമാറിൻ്റെ വിചിത്രമായ വിശദീകരണം ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും സർക്കാരിനുൾപ്പെടെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പ്രവീൺകുമാർ തയ്യാറായത്. ഇത് നിയമപരമായി പോരാടിക്കൊണ്ട് തങ്ങൾ ഈ വോട്ടവകാശം പുനഃസ്ഥാപിക്കുമെന്നൊക്കെ വി എം വിനുവിനൊപ്പം ചേർന്നുകൊണ്ട് തന്നെ പ്രവീൺകുമാർ പറയുന്നു. ആ ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും വി എം വിനുവിന് വോട്ടുണ്ടായിരുന്നില്ല, വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നില്ല എന്നുള്ള വിവരം Kairali News ഉൾപ്പെടെ പുറത്തുവിടുന്നത്. അതിനുശേഷമാണ് കോൺഗ്രസ് വി എം വിനു ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് താൻ സെലിബ്രിറ്റിയാണ്, സംവിധായകനാണെന്നൊക്കെയാണ്. അതിനൊക്കെ വളരെ കൃത്യമായ മറുപടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിനകത്ത് ഒരു തരത്തിലുള്ള പ്രതിരോധത്തിന് പോലും തയ്യാറാകാതെ കോൺഗ്രസ് പൂർണ്ണമായും കീഴടങ്ങിയിരിക്കുകയാണ്. D C C president K Praveenkumar അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, വി എം വിനുവിന് വോട്ടില്ല എന്നുള്ള കാര്യം തങ്ങൾ അംഗീകരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം മാറ്റി നിർത്തും, പുതിയൊരു സ്ഥാനാർത്ഥിയെ വി എം വിനുവിനായി കണ്ടെത്തിയ വാർഡിൽ പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തും. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ് വാർഡിലെ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി വോട്ടുണ്ടായിരുന്നില്ല, അവിടെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആ ഘട്ടത്തിലാണ് സി പി ഐ എം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവുമായി രംഗത്ത് വന്നത്. എം മെഹബൂബ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് കോടതിയുടെ ഈ ഉത്തരവിലൂടെ അത് തെളിഞ്ഞിരിക്കുകയാണ്, തങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം വി എം വിനുവിൻ്റെ പേര് ഇത്തവണ മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിലും വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. അതിനകത്ത് സി പി എം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, വി എം വിനുവിനെ പോലുള്ളൊരു പ്രധാനപ്പെട്ട കലാകാരനെ, നാടിൻ്റെ അഭിമാനമായ ഒരു കലാകാരനെ കോൺഗ്രസ് ഇങ്ങനെ ഒരു ചതിയിലേക്ക് തള്ളിവിടേണ്ടിയിരുന്നില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് പോലും കോൺഗ്രസിൻ്റെ പ്രാദേശിക കമ്മിറ്റികൾ തയ്യാറായിരുന്നില്ല. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പോലും പരിശോധിക്കുക പരിശോധിക്കാതെയാണ് വി എം വിനുവിനെ ഈ സ്ഥാനാർത്ഥിത്വത്തിലൊക്കെ നിർബന്ധിച്ച് നിർത്തിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാക്കൾ തയ്യാറായത്. ഏതായാലും വി വി എം വിനുവിനെ പോലുള്ള നേതാക്കളെ കോൺഗ്രസ് അപമാനിക്കുകയാണ് ചെയ്തതെന്നാണ് എം മെഹബൂബ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇവിടെ കോഴിക്കോട് ജില്ലയിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ വർഗീയ കക്ഷികളുമായി കോൺഗ്രസ് വലിയ രീതിയിലുള്ള കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. അതിൻ്റെ തെളിവാണ് ഇന്നലെ Kairali News പുറത്തുവിട്ട ആ വാർത്ത. അതായത് കെ പി സി സി അംഗം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി കോൺഗ്രസിന് ബന്ധമുണ്ട്, അവർ സഖ്യമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഓഡിയോ ഉൾപ്പെടെ ഇന്നലെ Kairali News പുറത്തുവിട്ടിരുന്നു. അതുൾപ്പ അതുൾപ്പെടെ പരാമർശിച്ചുകൊണ്ടായിരുന്നു എം മെഹബൂബ് സംസാരിച്ചത്. അത്തരത്തിൽ വർഗീയ കക്ഷികളുമായി എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ എല്ലാ അടവുകളും കോൺഗ്രസ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തീവ്ര വർഗീയ കക്ഷികളുമായിട്ട് പോലും കൂട്ടുകൂടാൻ ഇപ്പോൾ കോൺഗ്രസ് തയ്യാറാവുന്നതെന്നാണ് എം മെഹബൂബ് പ്രതികരിച്ചിരിക്കുന്നത്. അജിംഷാദ്.